അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ panthavoor. എൻ്റെ പ്രിയ സുഹൃത്തും യുവ പണ്ഡിതനും അതേപോലെ വാഗ്മി മുദരിസുമായ rafeek anvari ഉസ്താദിൻ്റെ ഒരു മരണം, ആ ഒരു കുടുംബത്തിനോട് ഞാൻ ഇന്നലെ അവിടെ ദിക്റിന് പോയപ്പോൾ സംസാരിച്ചു. മരണം കൊതിച്ചു പോയൊരു പണ്ഡിതൻ എന്നാണ് എനിക്കവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. വെറും നാൽപ്പത്തിരണ്ട് വയസ്സേ പ്രായമുള്ളൂ. ആ പ്രായത്തിനടക്ക് ചെയ്ത സേവനങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഒരുപാട് പള്ളികൾ ദർസ് നടത്തി. ഇന്നലെ അവിടെ മയ്യിത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട്, അവർ പക്ഷേ പെരുമൂക്ക് മഹലിൽ ഇത്രയധികം ജനക്കൂട്ടം നിറഞ്ഞ ഒരു മയ്യിത്ത് നിസ്കാരം ഉണ്ടായിട്ടില്ല എന്നാണ് ആ പള്ളിയിലെ മുഅദ്ദിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ആ നാട്ടുകാരനാണ്. പള്ളിയിലെ ഉസ്താദുമാരോട് ചോദിച്ചാൽ ഉസ്താദുമാര് ജോലിയായിട്ട് വന്ന ആളുകളാവാം. പക്ഷെ ആ നാട്ടിലുള്ള അവിടെ ഭക്ഷണം തയ്യാറാക്കുന്ന അതിൻ്റെ ഒരാളുടെ പത്രമൊക്കെ, സുപ്രഭാതം പത്രമൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിരുന്ന ഒരു ഉസ്താദ്. ആ ഉസ്താദിനോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലെ ഒരു ഭാഗ്യം ലഭിച്ച ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പള്ളിയോട് തൊട്ടടുത്ത് തന്നെ ഒരു ഖബർ ഒരുങ്ങാൻ കഴിഞ്ഞു. ഇതിനു മുൻപ് പല ആളുകൾക്കും അവസരം കിട്ടിയപ്പോഴൊക്കെ കാടുമൂടി കടന്നിരുന്ന അവിടെ ഒരു ഖബറിന്റെ സ്പേസ് കണ്ടിരുന്നില്ല. പക്ഷേ ഈ യുവ പണ്ഡിതന് വേണ്ടി അള്ളാഹു ഒരുക്കി കൊടുത്തതാവും. ആയിരക്കണക്കിന് ആളുകളാണ് ജനാസ നിസ്കാരത്തിന് വേണ്ടിയിട്ട് അവിടെ മയ്യിത്ത് നിസ്കാരത്തിന് വേണ്ടിയിട്ട് അവിടെ എത്തിയത്. സമസ്തയുടെ ഉന്നത നേതാവ് എം ടി ഉസ്താദാണ് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. സയ്യിദന്മാരും പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളും സാധാരണക്കാരും അടക്കം ആയിരക്കണക്കിന് ആളുകളാണ് പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത്. അവിടെ എൻ്റെ കണ്ണ് നനയിപ്പിച്ചൊരു കാഴ്ചയുണ്ടായിരുന്നു. റഫീഖ് ഉസ്താദിന്റെ മയ്യത്ത് ഖബറടക്കലൊക്കെ കഴിഞ്ഞ് ആളുകളും കുടുംബക്കാരും പ്രിയപ്പെട്ടവരൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ ആ ഒരു ഖബറിന്റെ ചുറ്റുമിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ. ഒരാൾക്ക് ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം ഏതാന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകുമ്പോഴുള്ള ആ ഒരു യാത്രയപ്പുണ്ടല്ലോ. ആമീൻ പറഞ്ഞുകൊണ്ട് നിസ്വാർത്ഥരായ ഒരുപാട് മുത്തഅല്ലിമീങ്ങളുടെ പ്രാർത്ഥന, മാഷാ അല്ലാ, അത് കണ്ടപ്പോ തോന്നി നമുക്കും ഇതുപോലെ ഒരു മരണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. വല്ലാതെ കൊതിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. കാരണം ചുരുങ്ങിയൊരു കാലം കൊണ്ട് അദ്ദേഹം പറയുവായിരുന്നത്രേ, ഇന്നലെ വീട്ടിൽ വെച്ചുകൊണ്ട് സാലിഹ് ഉസ്താദ് എന്ന കക്കടിപ്പുറത്തെ സാലിഹ് ഉസ്താദിന്റെ മകൻ, അദ്ദേഹം ആ ഒരു ആ ഒരു വളരെ വേദനയോട് അദ്ദേഹത്തിന്റെ ശരീക്ക് കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച രണ്ടാളുകൾ മാത്രമാണ് ദർസ് രംഗത്ത് മുദരിസായിട്ടുള്ളത്. ഒന്ന് rafeek anvari ഉസ്താദും മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ഈ മകനും. ആ ശരീക്കായ ആള്, ക്ലാസ്മേറ്റ് അയാൾ പറയാണ്, എപ്പോഴും പറയൂ അത്രേ, എനിക്കധികം ആയുസ് ഉണ്ടാവില്ല, നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ജീവിക്കുള്ളൂ. ഒരു മുദരിസായിട്ട്, നിസ്വാർത്ഥരായ ഒരുപാട് മുത്തഅല്ലിമീങ്ങളെ വാർത്തെടുക്കുന്ന ഒരു മുദരിസായിട്ട് വേണം എനിക്ക് മരണപ്പെടാൻ എന്നുള്ളത്. അള്ളാഹു ആ വിധി സ്വീകരിച്ചു. മലപ്പുറം ജില്ലയിലെ ചീക്കോട് ഭാഗത്ത് മുദരിസും അവിടുത്തെ ഖാദിയുമായിരുന്നു ഈ rafeek anvari എന്ന യുവ പണ്ഡിതൻ. വരുന്നവർക്ക് മുഴുവനും അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റത്തിന്റെ സാ ഒരു എന്താ പറയാ സന്തോഷമാണ് എല്ലാവർക്കും പറയാനുള്ളത്. ആളുകളോടുള്ള പെരുമാറ്റം, ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയും അറബിയിൽ. മീസാനിൽ ഏറ്റവും ഭാരം കൂടുക ഈ സൽസ്വഭാവമാണ് നമ്മുടെ ആരാധനകളെക്കാൾ. ആ ഒരു സൽസ്വഭാവത്തെക്കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളൂ.
സഹോദരങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, മരണപ്പെടുന്നതിന് മുൻപ് തൻ്റെ കടങ്ങൾ മുഴുവനും കൃത്യമായിട്ട് എഴുതി വെച്ചത് കാണിച്ചു കൊടുത്തു. ആരോടൊക്കെ ഇടപാടുകളുണ്ടോ എല്ലാം പറഞ്ഞു കൊടുത്തു സഹോദരനോട്. അവസാനം ആ മൊബൈലിന്റെ ലോക്ക് പറഞ്ഞു കൊടുത്തു. സലാം പറഞ്ഞുകൊണ്ടാണ്, സഹോദരനോട് സലാം പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായതത്രേ. ഒരു മനുഷ്യൻ, ഒരു പണ്ഡിതൻ എത്രമാത്രം ഭൂമിയിൽ ആദരവ് സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണം. സലാം പറഞ്ഞുകൊണ്ട് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവസാന നിമിഷവും ഒരാൾ ആഗ്രഹിക്കുക എല്ലാം മാറി സുഖപ്പെട്ട് ഒന്നുകൂടെ ജീവിക്കാനാണെങ്കിൽ അപൂർവം ചില മഹത്തുക്കൾ ആഗ്രഹിക്കുന്നത് പടച്ച റബ്ബിന്റെ സാമീപ്യത്തെയാണ്. തൻ്റെ സമയമായെന്നറിയുമ്പോൾ വല്ലാതെ കൊതിച്ചു പോകും. പടച്ച റബ്ബേ, ആ സാമീപ്യം ഞാൻ വല്ലാതെ കൊതിക്കുന്നു എന്ന് പറഞ്ഞ് ഭൂമിയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഒപ്പം ചേർന്നുകൊണ്ട് അവർക്ക് സലാം പറഞ്ഞുകൊണ്ട് ആ മരണത്തിലേക്ക് പോയത്. വല്ലാത്ത ഇന്നലെ അവിടെ എനിക്കത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു അഭിമാനം തോന്നുക, അത്രയും നല്ലൊരു മനുഷ്യനെ സുഹൃത്തായിട്ട് കിട്ടിയല്ലോ, അത്രയും നല്ലൊരു മനുഷ്യന്റെ തഹ്ലീലിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ. ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാടെണ്ണം പറയാം. നല്ല ഭർത്താവാവാൻ, നല്ല മകനാവാൻ, നല്ല സഹോദരനാവാൻ, നല്ല മുദരിസാവാൻ, നല്ല അധ്യാപകനാവാൻ നമുക്ക് റോളുകൾ ഒരുപാടുണ്ട്. പക്ഷെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന ഒന്ന് നല്ല മരണം സംഭവിക്കാനാണ്. ആ അർത്ഥത്തിൽ rafeek anvari usthad മഹാഭാഗ്യവാനാണ്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സിൽ ചെറിയ കുട്ടികളുടെ പിതാവാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ മകനെ കണ്ടു. ആ മരണത്തിന്റെ വേദനയുടെ ആഴം പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു കുട്ടി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഒരുപാട് ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോക്ക് തന്നെ അദ്ദേഹം ജോലി ചെയ്ത നാട്ടിലുള്ള പല ആളുകളും കമന്റ് ചെയ്തിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇത്ര വർഷം, ഇപ്പൊ പൊന്നാനിയിലാണെങ്കിൽ അഞ്ചെട്ട് വർഷം അവിടെ ഖത്തീബായിട്ടും മറ്റും ജോലി ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് പങ്കുവെക്കാനുള്ള അനുഭവം നല്ലതല്ലാതെ മറ്റൊന്നുമില്ല. ഒരു മനുഷ്യനെ കുറിച്ച്, മരണപ്പെട്ട ഒരാളെ കുറിച്ച് നമുക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ എങ്കിൽ അതിലോളം നന്മ വേറൊന്നുമില്ല. ഇന്നലെ വീട്ടിൽ വെച്ച് തഹ്ലീലിന്റെ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുമ്പോൾ തൻ്റെ മകൻ്റെ ഔന്നിത്യങ്ങളും തൻ്റെ മകൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ പറയുമ്പോൾ സുഖമില്ലാത്ത ആ ഉപ്പയുടെ, rafeek anvari ഉസ്താദിൻ്റെ ഉപ്പയുടെ മുഖത്തേക്ക് ഞാൻ നോക്കി. ഇത്തരമൊരു മകനെയാണല്ലോ ജീവിച്ചിരിക്കുമ്പോൾ ഒരു പിതാവിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ? ഒരു നല്ല മക്കളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹൈദ്രോസ്ക എന്നുള്ള ആ പിതാവ് തീർച്ചയായിട്ടും നൂറ് ശതമാനം വിജയിയായ മനുഷ്യരാണ്. ഇതുപോലെ ഒരു മക്കളെ കിട്ടിയതിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തൻ്റെ മകൻക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് മുതഅല്ലിമീങ്ങൾ വരാനൊക്കെ കഴിയുന്നൊരു ചുറ്റുപാടിലേക്ക് മക്കളെ വളർത്തുന്നു എന്നുള്ളതിനേക്കാൾ വലിയ വിജയം മറ്റെന്താണുള്ളത്? എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇദ്ദേഹം ഈക്ക സമസ്തയുടെ നേതാവാണ്, ഒരുപാട് സ്ഥാപനങ്ങളുടെ രക്ഷാധികാരിയാണ്, പെരുമുക്ക് മഹലിൻ്റെ മഹല്ല് കമ്മിറ്റി അംഗമാണ്.
അദ്ദേഹത്തിൻ്റെ നാട്ടിലെ മദ്രസയുടെ കമ്മിറ്റി പ്രസിഡന്റാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഇ കെ വിഭാഗം സമസ്തയുടെ നേതാവായിരുന്നിട്ട് കൂടി രണ്ട് സമസ്തയുടെ പണ്ഡിതന്മാരും അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് അവസാനമായിട്ടൊന്ന് കാണാൻ എത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തുമാത്രം സഹൃദയനായിരുന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണത്. അവിടെ സമസ്തകളുടെ എന്താ പറയുക വിഭാഗീയതകളൊന്നുമില്ല. ഒരു വലിയൊരു പണ്ഡിതൻ, ഇത് ഞങ്ങളുടെ ആള് എന്നല്ല, ഇത് നമ്മുടെ ആളാണ് എന്നുള്ള രീതിയിലേക്ക് ആളുകൾക്ക് തോന്നണമെങ്കിൽ അത് rafeek anvari usthad എന്ന് പറയുന്ന ആ പണ്ഡിതന്റെ ജീവിച്ചിരിക്കുമ്പോൾ കാണിച്ച സഹൃദയത്തിന്റെ വിജയമല്ലേ? ഇത് ഞങ്ങളുടേത് എന്നല്ല, ഇത് നമ്മുടേതാണ്. ആ ഒരു ഐക്യത്തിനും സ്നേഹത്തിനും വില കൊടുത്തത് കൊണ്ടാണ് രണ്ട് സമസ്തയുടെ മഹാപണ്ഡിതന്മാരും അവസാനമായിട്ടൊരു നോക്ക് കാണാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ എത്തിയത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന അദ്ദേഹം ജോലി ഇപ്പൊ അവസാനമായിട്ട് ജോലി ചെയ്തിരുന്ന എടവണ്ണപ്പാറയിലെ ചീക്കോടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. എനിക്ക് ഇന്നലെ പലരും ആ നാട്ടിൽ നിന്ന് വിളിച്ചു മരണവിവരം അറിഞ്ഞിട്ട് നിങ്ങളുടെ നാട്ടിലുള്ള ആളാണല്ലേ, നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിനെ എന്തുമാത്രം ആ നാട്ടുകാർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത്. ആദ്യം changaramkulam ത്തും അതേപോലെ പിന്നീട് എടപ്പാളിലൊക്കെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷെ പടച്ച റബ്ബിൻ്റെ ഒരു വിധി അത് നമുക്ക് മാറ്റാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷെ ആ പോകുന്ന ഒരു പോക്കിൽ rafeek anvari usthad മഹാഭാഗ്യവാനാണ്. ആരും കൊതിക്കുന്നൊരു മരണം എന്ന് വേണമെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത്രമാത്രം പണ്ഡിതന്മാരുടെ മുത്തഹല്ലിമീങ്ങളുടെ ആമീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രിയപ്പെട്ട മക്കൾ സർവരും ആ ഖബറിൽ നിന്ന് അവസാന പ്രാർത്ഥനയും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ വിട്ടുപോകാതെ തങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥനു വേണ്ടി കണ്ണീരോടുകൂടി യാസീനോദി വീണ്ടും വീണ്ടും പ്രാർത്ഥന നടത്തിയിരുന്നത്. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ സുഹൃതം അത്തരം കുട്ടികളെ വാർത്തെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം സുന്നി യുവജന സംഘം പൊന്നാനി മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. അതേപോലെ സമസ്ത കേരള സുന്നി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ എടപ്പാൾ മേഖലാ വൈസ് പ്രസിഡന്റായിട്ട് സേവനം നൽകിയിരുന്ന ഒരാളാണ്. അതേപോലെ സമസ്തയുടെ പൊന്നാനി താലൂക്ക് മുഷാവറ അംഗമാണ്. പെരുമുക്ക് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അംഗമാണ്. ഞാൻ ജോലി ചെയ്തിരുന്ന നൂറുൽ ഹിദായ മദ്രസയിലെ panthavoor പാലത്തുള്ള മദ്രസയുടെ പ്രസിഡന്റായിരുന്നു. ആ മദ്രസയിലാണ് എൻ്റെ മദ്രസ അധ്യാപന ജീവിതം തുടങ്ങുന്നത് തന്നെ. അതേപോലെ അൻവരി അസോസിയേഷന്റെ പൊന്നാനി മേഖല പ്രസിഡന്റാണ് ഈ usthad. ആലങ്കോട് ഷറഫിയ വിമൻസ് കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ ഈ ഒരു കാലത്തിനിടക്ക് ഒരു എൺപത് വയസ്സിന്റെ ജീവിതം ജീവിച്ചൊരു മഹാൻ. അതല്ലാതെ നമുക്ക് എന്താ പറയാൻ കഴിയുക? ദീർഘകാലം കുമരനെല്ലൂര് മാവറ ഇർഷാദിയ അറബി കോളേജിന്റെ ജനറൽ സെക്രട്ടറിയും പ്രിൻസിപ്പളൊക്കെ ആയിരുന്നു. അതേപോലെ പൊന്നാനി തെക്കേപ്പള്ളി ഖത്തീബ്, എടപ്പാൾ അങ്ങാടി പള്ളിയിലെ മുദരിസ് എന്നീ നിലകളിലൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്നലെ samastha secretary M T Abdulla മുസ്ലിയാരാണ് മയ്യിത്ത് നിസ്കാര നേതൃത്വം കൊടുത്തത്. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ? അതേപോലെയുള്ള മഹാന്മാരുടെ നേതൃത്വം കിട്ടുക എന്നുള്ളത്. എത്രയോ വയസ്സ് പ്രായമുള്ള ആളുകളാണ് എം ടി usthad.
വയസ്സ് ഒരുപാട് കുറവുള്ള യുവാവാണ് ഈ rafeek anvari, എൻ്റെ പ്രിയപ്പെട്ട rafeek anvari usthad. പക്ഷേ കാലം ഒരുക്കി വെക്കുക, അത്തരം വലിയൊരു മഹാന്റെ നിസ്കാര നേതൃത്വം കിട്ടാനൊരു ഭാഗ്യം മരണപ്പെടുന്നു എന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് സങ്കടമാണ്. നമ്മൾ നോക്കേണ്ടത് എന്താണ്? മരിച്ചു പോയിട്ട് ആ മനുഷ്യൻക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെ അല്ലേ? ആ അർത്ഥത്തിൽ നൂറ് ശതമാനവും നമുക്ക് സന്തോഷത്തോടു കൂടി യാത്രയാക്കാം. അത്രയും അഭിമാനത്തോടു കൂടിയും അത്രയും ആത്മീയമായ പരിരക്ഷയോടും കൂടിയുള്ള റഫീഖ് ഉസ്താദ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുള്ളത്. യുവാക്കളെ പെടുന്നനെയുള്ള ആളുകളുടെ മരണം. കഴിഞ്ഞ ദിവസം മണ്ണാർക്കാടുള്ള ഒരു ബഷീർ മുസ്ലിയാർ, നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, പള്ളിയിലെ മുഅദ്ദിനാണ്. അദ്ദേഹം ബാങ്ക് കൊടുക്കാൻ വേണ്ടി പള്ളിയിലേക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുഴഞ്ഞു വീണ് മരിച്ചത് എന്ന് പറയുന്നു. പൊടുന്നനെയുള്ള മരണങ്ങൾ സാധാരണ പോലെ നടന്നു വരുന്ന വേദനിക്കുന്നൊരു കാഴ്ച. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ ഒരു ബഷീർ മുസ്ലിയാരെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇന്നത്തെ ഒരു ചോദ്യം, കേരള സർവകലാശാലയിലെ യുവജനോത്സവത്തിന് അവരൊരു പേരിട്ടു. ആ പേരിട്ടത് ശരിയല്ല എന്ന് വി സിയുടെ ഉത്തരവ് വന്നു. വിവാദമായൊരു പേരായിരുന്നു അവിടുത്തെ ഒരു ആർട്സ് ഫെസ്റ്റിവലിൻ്റെ ഒരു പേര്. എന്തായിരുന്നു കേരള സർവകലാശാലയിലെ വിവാദമായ യുവജനോത്സവത്തിൻ്റെ പേര് എന്നുള്ളതാണ് ചോദ്യം. ആ പേര് വേൾഡിൽ മുസ്ലിം മുന്നേറ്റത്തിന് വളരെ ആവേശമുണ്ടാക്കുന്ന ഒരു പേരായിരുന്നു. ആ പേരാണ് ഉത്തരവായിട്ട് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.